ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡീക്കൻ ജേക്കബ് കളരിക്കൽ, സിറിലെന്നാണ് വിളിപ്പേര്. എൻ്റെ ഇടവക ചമ്പക്കുളം ഫൊറോനയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് നർബോനാപുരമാണ്. ഈ വരുന്ന ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപതേ കാലിന് എൻ്റെ തിരുപ്പട്ടം നിശ്ചയിച്ചിരിക്കുന്നു. അഭിവന്ദ്യ കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവാണ് തിരുപ്പട്ടം നൽകുന്നത്. വളരെ സന്തോഷത്തോടും അതിലേറെ ഉത്സാഹത്തോടും പ്രാർത്ഥന നിറഞ്ഞ ഒരു മനസ്സോടും കൂടിയാണ് ഈ നിമിഷം ഞാനായിരിക്കുക. നീണ്ട ഒൻപത് വർഷത്തെ പഠനത്തിന് ശേഷം, ഡിഗ്രിക്ക് ശേഷമുള്ള ഒൻപത് വർഷ കാലയളവിലെ പരിശീലനം പൂർത്തിയാക്കി ഇന്ന് പൗരോഹിത്യം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഞാൻ തിക തികച്ചും ദൈവത്തോടുള്ള പൂർണ്ണമായ നന്ദിയോടുകൂടെയാണ് ഈ ഒരു നിമിഷം ആയിരിക്കുക. ഈ എൻ്റെ ഒൻപത് വർഷത്തെ പരിശീലന വഴിത്താരകളിൽ എൻ്റെ കൂടെ എൻ്റെ ഒപ്പം നിന്ന എൻ്റെ അപ്പനും അമ്മയുമാണ് എൻ്റെ കൂടെയുള്ളത്. അച്ഛൻ്റെ പേര് ജോസഫ് കളരിക്കൽ, അച്ചാച്ചന് കൂലിപ്പണിയാണ്. അമ്മയുടെ പേര് പൗളി എന്നാണ്. അമ്മ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി ഞങ്ങളെ സ്നേഹിച്ച് മുന്നോട്ട് ഞങ്ങളൊന്നിച്ച് നീങ്ങുകയാണ്. എനിക്കൊരു ചേട്ടനും കൂടിയുണ്ട്. ചേട്ടൻ്റെ പേര് സഞ്ജു എന്നാണ്. ഈ ഒരു നിമിഷം നമുക്ക് എൻ്റെ അമ്മയിൽ നിന്ന് എൻ്റെ ഈ ജീവിതയാത്രകളിൽ അമ്മയ്ക്ക് എന്താണ് ഉണ്ടായ അനുഭവമെന്ന് നമുക്ക് കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഡീക്കൻ്റെ അമ്മയാണ്. ഈ ഡീക്കൻ ചെറുപ്പം മുതൽ തന്നെ പള്ളിയായിട്ട് ഒരുപാട് അടുപ്പവും പള്ളി കുർബാനയ്ക്ക് വരുവാനും അൾത്താരബാലനായിട്ട് നിൽക്കാനുമുള്ള ഒരു വാത്സല്യം ആദ്യം മുതലേ ഉണ്ടായിരുന്നു. പിന്നെ യുവജനമായതിനു ശേഷം യുവദീപ്തിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയും അതെല്ലാം ഇതിനൊരു പ്രചോദനമായിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ദൈവത്തിൻ്റെ വിളി ഉള്ളതുകൊണ്ടും ദൈവത്തിൻ്റെ വിളി സ്ഥിരമായി ഇനി മുന്നോട്ട് മരണം വരെ ഇതിൽ വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കാനുള്ള ഒരു അനുഗ്രഹത്തിനായി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടവക ജനങ്ങളും എല്ലാവരും ആ ഒരു വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത് എല്ലാവരോടും.
പ്രാർത്ഥന നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഈ ഒരു നിമിഷത്തിൽ അതിലേറെ ദൈവത്തോടുള്ള നന്ദിയോടുകൂടെ ഞാനായിരിക്കുമ്പോൾ എൻ്റെ ഇടവകയ്ക്കും ഇടവകയിലെ വികാരി അച്ഛനും എന്താണ് എന്നെപ്പറ്റി പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഇടവക ആയിട്ട് പിരിഞ്ഞൊരു ചെറിയ ദേവാലയം. ഇതിനോടകം ഇവിടെ നാല് നാല് വൈദികരോളം ഈ ഇടവകയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് നാലാമത്തെ അഞ്ചാമത്തെ ആളാണ് സിറിൽ സിറിൽ ബഹുമാനപ്പെട്ട സിറിൽ ശമാശനെ. വരുന്ന ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒൻപതേകാലിന് അദ്ദേഹത്തിൻ്റെ തിരുപ്പട്ട ശുശ്രൂഷ നടക്കുകയാണ്. ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വലിയ സന്തോഷമുള്ള ഒരു ഒരു കാര്യമാണ്. കാരണം കുട്ടനാട് പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് ചമ്പക്കുളം പശ്ചാത്തലത്തിൽ ഉള്ള ചമ്പക്കുളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇടവകയിൽ നിന്ന് മറ്റൊരാളോട് വരിക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് സിറിലിനെ സംബന്ധിച്ചിടത്തോളം സിറിലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സെമിനാരി ചേർന്നതായിട്ടാണ്, കുറച്ചുകൂടെ പക്വതയായതിനു ശേഷം സെമിനാരി ചേർന്ന ഒരാളാണ്.
കുടുംബത്തിൻ്റെ പല ബദ്ധപ്പാടുകളൊക്കെ അറിയുകയും കുറേയൊക്കെ കുടുംബഭാരത്തിൻ്റെ കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം സെമിനാരി ചേർന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഒരാളെന്ന രീതിയിൽ സഭയ്ക്ക് തീർച്ചയായിട്ടും അങ്ങനെ കഷ്ടപ്പാടുകൾ അറിയുന്നൊരു പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു നന്മ തീർച്ചയായിട്ടും അവർക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ആളുകളുടെ ഒരു കഷ്ടപ്പാട് അറിയാനായിട്ട് കഷ്ടപ്പാടുകൾ അറിയുകയും പ്രത്യേകിച്ചും ഒരു കാർഷിക പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് കുട്ടനാടൻ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ ആ ശരിക്കുള്ള കഷ്ടപ്പാടുകളൊക്കെ അറിഞ്ഞു വരുന്നത് കൊണ്ട് അത് ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും. കാരണം മറ്റുള്ളവരെ കഷ്ടപ്പെടുന്നവരെ അറിയുവാനായിട്ട്. കാരണം changanacherry അതിരൂപത എന്ന് പറഞ്ഞാൽ കൂടുതലും കുട്ടനാടൻ പ്രവിശ്യയിലാണ് എൻ്റെ ഇട അതിൻ്റെ ഇടവകൾ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇനിയും അവർക്ക് ജോലി ചെയ്യേണ്ടതിനകത്തൊരു നല്ല ഭാഗം ഇവിടെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ആളുകളെ തീർച്ചയായിട്ടും അറിഞ്ഞേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളൊരു കാര്യമുണ്ട്. സിറിലിനും കുടുംബ സിറിലിനും സിറിലിൻ്റെ കുടുംബങ്ങൾക്കും എല്ലാ പ്രാർത്ഥനാശംസകൾ. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു, ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏടോ കമ്മിറ്റിയൊക്കെ ആണെങ്കിലും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ കാര്യത്തിലേക്ക് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നടക്കുന്ന രാവിലെ നടക്കുന്ന തിരുപ്പട്ട ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയും ചെയ്യും.